ദേശമംഗലം കറ്റുവട്ടൂർ ജുമാ മസ്ജിദ് ഭാരവാഹികളുടെയും നസ്രത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ നബിദിന ആഘോഷം നടന്നു. പള്ളി അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി മഹല്ല് പ്രസിഡന്റ് MTC Hasan പതാക ഉയർത്തി.
ഹക്കിലതിർപ്പം ഭംഗീശം മികവായി മിക്കോ സുഹൃതപ്പം ഷൗക്കിലരിപ്പം പങ്കോശം തികവായി.
മക്കാബക്കൂർമിക്ക ഹക്കിലതിർപ്പം ഭംഗീശം മികവാ മിക്കോ സുഹൃതപ്പം ഷൗക്കിലരിപ്പം പങ്കോശം തികവാ.
മിക മികവാലതി ബാദറൊത്ത വാദനം ശോഭ.
പരിശൊരു കുസ്തി കൂതിയൊത്ത ജമാലും ശാബാ.
മമത മികന്തര സുന്ദര ദീനിൻ പോരുളറിന്തേ.
മനമതിലെങ്കും മിസ പിറങ്കായി ഉണർന്നേ ചിന്ത ചിന്ത പിറന്ന് നടന്നവർക്കും പൈത്തുട പാശം ദേശമിലെ ചുന്തിരവചനം ചെന്തുമഴേ ജപിലുള്ളറിയാനുണ്ടാശയിലേ. മക്കാബക്കൂർമിക്ക അക്കിലതിർപ്പം പങ്കീശം മികവാ മിക്കോ സുഹൃതപ്പ ഷൗക്കിലരിപ്പം പങ്കോശം തികവാ.
തക്കൊരു മിക്കൊരു ചൊക്കര മിസ്സബ് തക്കമെ ഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒലി പക്കമിലായി മനശൗക്കാൻ പൊറുക്കാൻ പൂക്കിടലായി.
തക്കൂർ മിക്കൂർ ചൊക്കര മിസ്ഹബ് തക്കമെ.
കൊട്ട പാട്ട് കോത്ത രാജദീപം കവിത ലോകമഖിലം വാഴ്ത്തും ഭാവം പദവിയിൽ പുലികളും കൈവതരധിപതി പതിറുകൊണ്ടതി മികരചനകൾ അനവധി സ്നേഹരാഗം തീർത്ത ദേശമേ.
لا حسين بها ما لا تجني بلا عيش يسيل غدا عينا تمشي سها لا لا حسين بها ويلا ويلا يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا صاحي صاحبك في وطنك يا.
ജീവിച്ചിരിക്കുന്ന കാലത്ത് മന്നവാനാണേ വിടുവോനല്ലേ. എന്നും ഇതുപോലെ ഏറിയ സങ്കടം എണ്ണി പറഞ്ഞു കരയും കഥ കേട്ടിടുവീരേ കടവീര കുളിയങ്കത്തോരേ. അടിവാരം പോർക്കളമാടുന്നു പാരം.
നബിക്കുള്ള അമോരാം തിരുതേറിടും ഹംസത്തെന്നോരാ.
ആഞ്ഞുകേറി കുഫീരണി നേരെ ആഞ്ഞു വീശും പടവാളും വീരേ.
നബിക്കുള്ള അമോരാം തിരുതേറിടും ഹംസത്തെന്നോരാ.
ആഞ്ഞുകേറി കുഫീരണി നേരെ ആഞ്ഞു വീശും പടവാളും വീരേ.
ഭീഷണിയിലിതു തീർത്തിടുവാനേ ഭാഷ മാറ്റുന്നു ഹിന്ദവളാനേ.
മോഹമേറ്റി വഹ്ശിയിൽ താനേ സ്നേഹപൂർവ്വം പറയുകയാണേ.
ഭീഷണിയിലിതു തീർത്തിടുവാനേ ഭാഷ മാറ്റുന്നു ഹിന്ദവളാനേ.
മോഹമേറ്റി വഹ്ശിയിൽ താനേ സ്നേഹപൂർവ്വം പറയുകയാണേ.
عيب لك في أعمالك، زلل بك في أفكارك، عيب لك في.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.